നാല് ടയറിന് 50 ലക്ഷം രൂപ.
350 തൊട്ട് 400 കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന വണ്ടിയാണ്.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എന്റെ കിളി പോയി.
ഇതൊരു ഹിസ്റ്ററി ആയിട്ടുള്ള ഒരു കാറാണ്. ഒരു കൊല്ലത്തെ സർവീസ് ചാർജ് ഒരു 60 ലക്ഷമെങ്കിലും ആവും.
ലക്ഷറി വണ്ടികൾ ഇങ്ങനെ ഒന്നിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ്. നമ്മുടെ പേജിലെ ആദ്യത്തെ ഹോം ടൂറാണിത്. ദുബൈയിലെ തന്നെ one of the most expensive ആയിട്ടുള്ള ഒരു വീട്. അത് ഒരു മലയാളി 10 വർഷങ്ങൾക്ക് മുമ്പ് വെച്ചൊരു വീടാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട CJ Roy സാറിന്റെ വീടാണ്, confident group chairman.
Iron boots pound the bleeding ground. War drums echo destiny's sound.
ഇത് എന്താ പറയണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. ഇവിടെ വന്നിട്ട് ഞാൻ ഇത്ര ലക്ഷറി വണ്ടികൾ ഇങ്ങനെ ഒന്നിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ്. ബുഗാട്ടി, റോയ് സാറിൻ്റെ കയ്യിൽ ഏകദേശം 10 വർഷത്തിന് മേളിലായിട്ട് ബുഗാട്ടി ഉണ്ട്. അങ്ങനെ ഒരു ഇന്ത്യക്കാരൻ 10 വർഷത്തിന് മേളിൽ ഒരു വണ്ടി ഇങ്ങനെ ബുഗാട്ടി കൊണ്ട് കിടക്കുമെന്ന് എനിക്ക് അറിയത്തില്ല നോർമലി. കാരണം അതേപോലെ മെയിൻ്റെനൻസ് ഉള്ളൊരു വണ്ടിയാണ് ബുഗാട്ടി എന്ന് പറയുന്നത്. ഇതിൻ്റെ കുറച്ച് സ്പെക്ക് ഉണ്ട്. അത് റോയ് സാർ വന്നിട്ട് ഞാൻ പറയാം. കുറേ കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. അതേപോലെ തന്നെ രണ്ട് റോൾസ് റോയ്സ്. ലോകത്തിൽ തന്നെ ഇതേലെ നാലോ അഞ്ചോ എണ്ണേ ഉള്ളു. ഇതിലും കുറേ സ്പെക്കുകളുണ്ട്. അതും റോയ് സാർ വന്നിട്ട് പറയാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലക്ഷറിയുടെ അവസാന വാക്കെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഗാരേജിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് ഈ ഒരു കളക്ഷൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കിളി പോയി. ഞാൻ റോയ് സാറിനോട് അങ്ങോട്ട് ചോദിച്ചു, സാറേ, ഞാൻ ഇവിടുത്തെ കളക്ഷന്, സാറിന്റെ കളക്ഷൻ അങ്ങനെ ഇന്ത്യയിൽ ആരും സാറിന് അങ്ങനെ സാറ് കളക്ഷൻ അങ്ങനെ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ജോജി കയറി വാ, നമുക്ക് അടിപൊളി വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ലക്ഷറികളുടെ അങ്ങേയറ്റം എന്ന് പറയുന്ന റോൾസ് റോയ്സ്, ബുഗാട്ടി. ബുഗാട്ടി പിന്നെ പറയേണ്ട കാര്യമില്ല. സാറിന്റെ കയ്യിൽ എത്ര വർഷം സാറിനുണ്ട്?
ഇത് ഇപ്പം എൻ്റെ അടുത്ത് 14 കൊല്ലായി.
14 കൊല്ലം. ഒരു കാര്യം ഞാൻ പറയാം. ഈ ബുഗാട്ടി എന്ന് പറയുന്നത് അങ്ങനെ ഒരുമാതിരിപ്പെട്ടവരങ്ങനെ ഒന്ന് രണ്ട് വർഷത്തിന് മേളിൽ അങ്ങനെ കണ്ടിന്യൂ കയ്യിൽ വെക്കത്തില്ല. വേറൊന്നുമല്ല, അതേപോലെ മെയിൻ്റനൻസ് ഉള്ളൊരു വണ്ടിയാണ്. അപ്പൊ ഇതിന്റെ എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഒന്ന് പറയാമോ?
ആദ്യം ഞാൻ മെയിൻ്റനൻസിന്റെ പറയാം.
ശരി.
ഇത് എൻ്റെ ഒരു സുഹൃത്ത് ഷാർജ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വരികയാണ് ആ വഴി. അപ്പോൾ പുള്ളിയുടെ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. അപ്പോൾ പുള്ളി എന്നെ ചോദിച്ചു, ഒരു ചായക്ക് വരുമെന്ന്, കം ഫോർ ടീ. അപ്പോൾ ഞാൻ I went for tea. അവിടെ ഒരു ആണി കുത്തി കയറി ഇതിന് ടയറിൽ.
ശരി.
ഓക്കെ, അപ്പോൾ നമ്മൾ ആണി കുത്തി കയറി എന്ത് ചെയ്യും? നമ്മളൊരു ടയർ ഷോപ്പിൽ വിടും. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത്. ഞാൻ ടയർ ഷോപ്പിലേക്ക് വിട്ടു. ടയർ ഷോപ്പ്, ഏയ്, ഇതൊന്നും ഇവിടെ തൊടില്ല, ഇതൊന്നും നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. എന്താ ഇത് ചെയ്യാൻ?
അന്നത്തെ കാറിൽ.
ആ, അല്ലേ? അപ്പോൾ ഷോറൂമിലേക്ക് ഞാൻ വിളിച്ച് പറഞ്ഞു വിട്ടു. അവർ സെൻഡ് the car എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാർ പോയി. കാർ പോയി. അവിടെ അവസാനം കട്ട് ഷോർട്ട് ചെയ്താലേ ഈ നാല് ടയറിന് കൂടി 50 ലക്ഷം രൂപയാണ് ചിലവ്. അതെന്താ ചോദിക്കും. ഇത് 350 കിലോമീറ്റർ പോണതാ വണ്ടിയാണ്. 350 400 വരെയാണ് റേറ്റഡ് സ്പീഡ്. ചെറിയ ടയർ വേരിയേഷൻ ഉണ്ടെങ്കിലും കാർ will crash. നാല് ടയർ മാറ്റണം.
ഒരു ടയറായിട്ട് മാറാനും പറ്റത്തില്ല.
പഞ്ചറിടാൻ പറ്റില്ല ഫസ്റ്റ്.
പഞ്ചർ ഒട്ടിക്കാൻ പറ്റില്ല.
പൊട്ടിക്കാൻ പറ്റില്ല.
നാല് ടയറിന് 50 ലക്ഷം രൂപ.
ആ നാല് ടയറും കൂടി മാറ്റണം. അത് വേറെ. ഈ ടയർ റിമൂവ് ചെയ്ത് ഇതിന്റെ കമ്പനിയിൽ ഫ്രാൻസിലേക്ക് വിട്ട് അവിടെ ഇതിനെ സെറ്റ് ചെയ്തിട്ടാണ് ഇത് വന്നത്. ഇതിന്റെ tyre as per Bugatti they specifically make for the car. അപ്പോൾ ഈ കാറിന് വേണ്ടി ടയർ ഉണ്ടാക്കി അതിനെ ഫിക്സ് ചെയ്ത് വരുമ്പിക്കും 50 ലക്ഷം രൂപ പോയി. അതും കൂടാതെ ഓൾമോസ്റ്റ് 6 മാസം എടുത്തു കിട്ടാൻ.
ഇത് കിട്ടാൻ, പ്രൊഡക്ഷൻ ചെയ്യാൻ
റിമ്മ് ആ കംപ്ലീറ്റ് ഇതിന്റെ റിമ്മും എല്ലാം കൂടി ഊരിയിട്ടാണ് പോയത്. എന്നിട്ട് അത് ഫിക്സ് ചെയ്ത് വന്ന് വരുമ്പിക്കും ഒരു ഓൾമോസ്റ്റ് 6 മന്ത്സ് എടുത്തു.
6 മാസം വേണം താനും ഇത് ടയർ ഉണ്ടാക്കി വരാൻ.
അപ്രോക്സിമേറ്റ്ലി. അപ്പൊ ഒരിക്കൽ അതിന്റെ പഞ്ചറിന്റെ കേസ് അങ്ങനെയാണ്. അതാണ് ഇതിന്റെ മെയിൻ്റനൻസ് അറിയാലോ.
ഒന്നും പറയാനില്ല.
ഇതാണ് നമ്മുടെ റോൾസ് റോയ്സ് ഫാന്തം. ഇതിന്റെ ലോങ് വീൽ ബേസ് ആണ്. ഇതിനൊരു പാർട്ടീഷൻ ഉണ്ടായിരിക്കും അകത്ത്. അപ്പോൾ ഡ്രൈവറും പാസഞ്ചേഴ്സിനും ഒരു പ്രൈവസി ഉണ്ടായിരിക്കും, വിത്ത് എ പ്രൈവസി സ്വീറ്റ്. ഇത് വളരെ കുറച്ച് കാറാ ദുബായിലുള്ളൂ. എൻ്റെ അറിവിൽ ഇന്ത്യയിൽ ഉണ്ടാന്ന് എനിക്കറിയില്ല. ദുബായിൽ വളരെ കുറവ് കാറാ ഉള്ളൂ. അപ്പോൾ ദുബായിൽ തന്നെ കുറവെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ഇന്ത്യയെ പറ്റിയിട്ട്. This is an McLaren. This is another exclusive car. ഇത് നമ്മുടെ റോൾസ് റോയ്സ് ഫാന്തം. ഇത് സെയിം ഇതാണ്. പിന്നെ എൻ്റെ അടുത്ത് റോൾസ് റോയ്സ് സ്പെക്ട്രി ഉണ്ട്. That's an electric car.
Electric, ആ ഓക്കെ ഓക്കെ ശരി.
അത് പുറത്തു പോയിരിക്കുകയാണ്. ഇത് നമ്മുടെ ബെന്റ്ലെ ഫ്ലൈയിങ് സ്പർ. ഇതാണ് ലാംബോർഗിനി മാൻസോറി കാർബണന്റെ മോഡൽ.
ഓക്കെ,
ഇതൊരു പവർ ഹോഴ്സ് ആണ്. ഇത് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം ജോജിക്ക്. ഇതൊരു 3-4 കാറിന്റെ മുകളിൽ ലോകത്തിലില്ല. അവന്റിഡോർ.
അവൻ്റെ
പിന്നെ നമുക്ക് ഹമ്മറെ പറ്റി അറിയാമല്ലോ. ഇതൊരു വിത്ത് ക്രാബ് വാക്ക് ആണ്. ഇത് 0 to 100 in 3 point some seconds, 4 second. Can you imagine? അതിന്റെ ഒരു I think it's 1000 BHP.
1000 BHP
Yeah, it's an electric car. അതൊരു മോൺസ്റ്റർ ആണ് ശരിക്കും. ലാംബോർഗിനിയുടെ Huracan with this carbon fibre.
fully carbon fibre കേട്ടോ, Original carbon fibre.
Carbon fibre.
ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താ? ഈ ഒരു എഞ്ചിൻ കാര്യങ്ങൾ ഇങ്ങനെ
ജോജി, ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും ഒരു യുണീക്ക് കാറ്. ഇത് 8.2 ലിറ്റേഴ്സ് ആണ്, ഇത് 8.2 ലിറ്റേഴ്സ് ആണ്.
രണ്ട് എഞ്ചിനാണ്.
രണ്ടും സെപ്പറേറ്റ് എഞ്ചിനാണ്.
ഓ,
16.4 ലിറ്റേഴ്സ് ആവും 8.2 8.2. ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഈ രണ്ട് എഞ്ചിൻ ഒരേ സ്പീഡിൽ ഒരേ RPMത്തിൽ മൂവ് ചെയ്ത് മെഷ് ചെയ്യണം. അല്ലെങ്കിൽ engine A will be faster, engine B will be slower എന്ന് പറഞ്ഞാൽ വണ്ടി ജാം ആവും. അപ്പൊ അതാണ് ഇതിന്റെ ടെക്നോളജി. ഇത് രണ്ടും കൂടി മെഷ് ചെയ്തിരിക്കുകയാണ്, രണ്ട് എഞ്ചിൻ. 8.2 ലിറ്റർ. ഇപ്പൊ നമ്മുടെ റോൾസിനുണ്ടല്ലോ, ആ വലിയ റോൾസും കൂടി 6 ലിറ്ററിന്റെ എഞ്ചിനാണ്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് 3 ടൈംസ് ഈ ചെറിയ കാറിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഈ സ്പോയിലർ ഉണ്ട്. അത് നമ്മൾ സ്പീഡ് കൂടുമ്പോൾ ഈ സ്പോയിലർ will come up, വണ്ടി താഴും.
വണ്ടി താഴെ
That is the centre of ഗ്രാവിറ്റിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇത് കവർ ചെയ്യാൻ പാടില്ല, നമ്മൾ കവർ ചെയ്യില്ല അവര്.
മഴയാണെങ്കിൽ വെയിലും എന്ത് തുടങ്ങി.
എന്തായാലും അത്ര ചൂട് ജനറേറ്റ് ചെയ്യും ഇത്, അത്ര ചൂട്. പക്ഷെ ഇതൊരു ടെക്നോളജി അവർ ചെയ്താണ് ഈ രണ്ട് എഞ്ചിൻ കൂടി മെഷ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇത് പോണ സ്പീഡ് എന്താണെന്നറിയോ നിങ്ങൾക്ക്? 350 400 സ്പീഡ് വരെ പോവാം. Thank you.
എനിക്ക് അതിൽ ഒരുപാട് ഒരുപാട് എനിക്ക് അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
ഞാൻ വണ്ടി പ്രാന്തനല്ലേ?
ഓ, അത് ഇവിടെ
ഈ പ്രാന്തന്മാർക്കുള്ളൊരു പ്രശ്നമാണ് ഇത്, വണ്ടി മെയിൻ്റനൻസ്.
അതെന്താണെന്നറിയോ, ഞാൻ ബാംഗ്ലൂർ വെച്ചൊരു വീഡിയോ അത് അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ട്.
അതെ, സ്ട്രെച്ച് ലിമോസിനാ.
റോയ് സാറിന്റെ ലിമോസിൻ. അതെന്നോട് സാറ് കുറച്ച് വിഷമത്തിലാണ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. കാരണം അതേപോലെ ആഗ്രഹിച്ച് സാറ് വർക്ക് ചെയ്തൊരു വണ്ടിയാണ്. നിയമം പറഞ്ഞു, സാർ അത് കേട്ടു. കാരണം ഇവിടെ സൊസൈറ്റിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാനാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം. പക്ഷെ അങ്ങനെ ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട, പിന്നെ അവർ പറയുന്ന പോലെ കേട്ടോട്ടെ, എന്നാലും ഇങ്ങനെ കിടക്കുന്നത് നല്ല വിഷമമുണ്ടെന്ന് അന്നേ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്.
അതെ
അത് അത്യാവശ്യം നല്ല രീതിയിൽ വൈറൽ.
അല്ലേ? ആ അതെ.
എല്ലാവരും അതിൻ്റെ അടിയിൽ വന്നിട്ട് സർക്കാരിനെ നല്ല രീതിയിൽ പറയുവാണ്.
പക്ഷെ അത് അങ്ങനെ ഒരു റൂൾസ് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പിന്നെ റൂൾസ് ബ്രേക്ക് ചെയ്യാറില്ല. എന്തിനാണ് നമ്മൾ റൂൾസ് ബ്രേക്ക് ചെയ്ത് പിന്നെ ഒരു സൊസൈറ്റി നമ്മളൊരു വിഷയം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ഒരു വിഷയം ഉണ്ടാക്കുന്നത്
അത് കാരണം അത് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയിട്ട് അത് സേഫായിട്ട് കൊണ്ടുപോയി അവിടെ നിർത്തി പറഞ്ഞു thank you very much. ആ ഉം.
അവിടെ ഇങ്ങനെ കിടക്കും, എടുക്കുന്നില്ല.
പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ട്, എൻ്റെ കാറും ഞാൻ വിൽക്കില്ല. എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ഉള്ള ഒരാളാണ്. അപ്പം എൻ്റെ പഴയ സൊനാട്ട അവിടെ ഇരിപ്പുണ്ടാവും.
ഓ, ഞാൻ കണ്ടു കണ്ടു, അതും കണ്ടു.
ആ ആ അതൊരു അതെൻ്റെ മൂന്നാമത്തെ കാറാണ്.
അത് സാറിന്റെ ആദ്യത്തെ കാറാണോ? ഓ ഓ
എനിക്ക് ഞാനൊരു ഹാർഡ് വർക്കിംഗ് പേഴ്സൺ ആണ്. ഞാൻ തുടങ്ങിയത് മാരുതി 800-ലാണ്, CKJ 3637. Okay. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മേടിച്ചത് എസ്റ്റീം, പിന്നെ ഫോർഡ് എസ്കോട്ട്, പിന്നെ ആക്സെൻറ്റ്, പിന്നെ സൊനാറ്റ. അങ്ങനെ ഈ പുതിയ ബ്രാൻഡ് വരുമ്പോൾ ആദ്യം പോയി മേടിക്കും. അപ്പോൾ ഈ സൊനാറ്റ പിന്നെ എനിക്ക് നമ്പർ 3 ആണ് എൻ്റെ ഫേവറേറ്റ്.
3. ആ, ഞാൻ ബാംഗ്ലൂർ വന്നപ്പോ കണ്ടായിരുന്നു.
കുറേ ഉണ്ട് ബാംഗ്ലൂർ, ആ കുറേ നമ്പർ 3 ഉണ്ട്.
നിങ്ങളതുപോലെ ഇവിടുത്തെ വണ്ടികളെല്ലാം ലാസ്റ്റ് 2 ഡിജിറ്റിൽ നോക്കിയ 75, അതിലും ഒരു കോർഡിനേഷൻ റോയ് സാറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല എമൗണ്ട് ആണ് ചേട്ടാ, ഈ നമ്പറൊക്കെ നോക്കിയാൽ മതി. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹോം ടൂർ വീഡിയോ. നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എല്ലാം രേഖപ്പെടുത്തുക. അപ്പം കൂടെ കൂടിക്കോളൂ. ഇനിയും ഇതേലത്തെ ഹോം ടൂർ അങ്ങനെ കുറച്ച് കിടിലൻ വീഡിയോസൊക്കെ ചെയ്യാൻ പ്ലാനുണ്ട്. നിങ്ങളിലേക്ക് നല്ല നല്ല വീഡിയോസ് എത്തിക്കാം. അപ്പം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.